മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാക്കാലം മൂന്നാമത്തെ ഞായറാഴ്ചയായി ഇന്ന് തിരുസഭാ മാതാവിനോടൊപ്പം നാം ചിന്തിക്കുക മിശിഹായുടെ പാപമോചന അധികാരത്തെപ്പറ്റിയുള്ള ചിന്തകളാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ജനത്തിന് ഭാരം വഹിക്കുന്ന മോശയെ നാം കാണുന്നു. എന്നാൽ പൂർണ്ണ മനസ്സോടെയല്ല മോശ ജനത്തിൻ്റെ ഭാരം ചുമക്കുന്നതെന്നും ഇന്നത്തെ വായനയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിയഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ നാൽപ്പത്തി ആറാം അധ്യായത്തിൻ്റെ നാല് വരെയുള്ള വാക്യങ്ങളിൽ തൻ ജന തൻ്റെ ജനത്തെ സംരക്ഷിക്കുകയും അവരെ നയിക്കുകയും ചെയ്യുന്ന ദൈവത്തെ നാം കാണുന്നു. എല്ലാ കാലത്തും തൻ്റെ ജനത്തോട് വിശ്വസ്തത പുലർത്തുന്ന ദൈവത്തെയാണ് നാം ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ കണ്ടുമുട്ടുക. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ വിശ്വാസത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന രക്ഷയെപ്പറ്റി ലേഖനകർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ രക്ഷയുടെ ആധാരം നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസമാണ് എന്ന് ഇന്നത്തെ മൂന്നാമത്തെ വായന നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഈശോ പാപം മോചിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് എന്നുള്ള സ്നാപകൻ്റെ പ്രഖ്യാപനമാണ് നാം കാണുക. പഴയ നിയമത്തിൽ മോശ അസംതൃപ്തിയോടെ ജനത്തിൻ്റെ ഭാരം വഹിച്ചെങ്കിൽ ഇവിടെ പുതിയ നിയമത്തിൽ പൂർണ്ണ മനസ്സോടെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമർപ്പിക്കുവാൻ കടന്നു വരുന്ന ഈശോയെ നാം കണ്ടുമുട്ടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ഈശോയെ സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.